ലഹരിക്കും മയക്കുമരുന്നിനും മറ്റും അടിമകളാക്കി തീർക്കുന്നൊരവസ്ഥ. ഇതിനെല്ലാം കാരണം എന്താണ് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ധർമ്മത്തിനൊരു വാട്ടം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആരുടെ ധർമ്മമാണ് നമുക്ക് മുൻനിർത്താൻ കഴിയുക എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ശ്രീരാമധർമ്മമാകട്ടെ നമ്മുടെ ഓരോ കുടുംബങ്ങളിലും പുനഃസ്ഥാപിക്കപ്പെടേണ്ടത് എന്ന ആശയത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ അയോധ്യയിൽ നിന്നുമുള്ള ധർമ്മദീപരഥം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആദികാവ്യമായ രാമായണം നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും വെച്ച് ആദിമമായിട്ടുള്ള കാവ്യമാണ് രാമായണം. ആദ്യമായി ഭഗവാൻ മനുഷ്യാവതാരമെടുത്ത് ധർമ്മത്തിലൂടെ ജീവിച്ച് ആ ധർമ്മത്തെ നമുക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി തരുന്ന ശ്രീരാമസ്വാമിയുടെ ധർമ്മമാകട്ടെ നമ്മുടെ ഓരോ കുടുംബങ്ങളിലും പുനഃസ്ഥാപിക്കപ്പെടേണ്ടത് എന്ന ഉദ്ദേശത്തോടുകൂടെ നടത്തപ്പെടുന്ന യാത്ര. ബാല്യകാലത്തിലുള്ള രാമലക്ഷ്മണന്മാരെ നമുക്കറിയാം. ഗുരുവിന്റെ അടുത്ത് പോയി ശാസ്ത്രങ്ങളെല്ലാം അഭ്യസിച്ച് നിത്യ ആചാര അനുഷ്ഠാനത്തോടുകൂടെ വളർന്നു വന്ന കുട്ടികളെ നമുക്കറിയാം. എന്തിനു വേണ്ടിയായിരുന്നു രാമൻ അത് ചെയ്തത്? രാജാവല്ലേ, രാജപുത്രനല്ലേ, എന്തു ചോദിച്ചാലും കൊണ്ടുവന്ന് തരാൻ മുന്നിൽ ആളുകളുള്ളപ്പോൾ എന്തിനു വേണ്ടി ഈ ആചരണം അനുഷ്ഠിച്ചു രാമൻ? ചിന്തിക്കേണ്ടതാണ്. ഉത്തമനായിട്ടുള്ള ഒരു പുത്രനായ രാമനെ കാണാം. സ്വത്തും രാജ്യവും സമ്പാദ്യവുമെല്ലാം തന്റെ മുന്നിലേക്ക് വെച്ചപ്പോൾ ഇതൊന്നുമല്ല എനിക്ക് വലുത്, അച്ഛന്റെ വാക്കാണ് വലുത് എന്ന് പറഞ്ഞ് സ്നേഹപൂർവം അച്ഛന്റെ വാക്ക് പാലിക്കുന്ന മകനെ നമുക്ക് കാണാം. ഉത്തമനായിട്ടുള്ള സഹോദരൻ രാജ്യം മുഴുവനും ഭരതന് കൊടുക്കണം, വനവാസത്തിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ അതിനെന്ത് വിഷമം അമ്മേ, ഭരതൻ എന്റെ സഹോദരനല്ലേ, സഹോദരനോടുള്ള വിശ്വാസം, സ്നേഹം. അച്ഛനെ കെട്ടിയിട്ടായാലും തല്ലിയിട്ടായാലും രാമ നിന്റെ അഭിഷേകം ഞാൻ നടത്തും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടുകൂടെ നിൽക്കുന്ന മറ്റൊരനുജന്റെ മുന്നിൽ ജ്യേഷ്ഠ സഹോദരനായിക്കൊണ്ട് വാത്സല്യപൂർവം ആ അനിയന് കൊടുക്കുന്ന ഉപദേശം. സ്വന്തം അമ്മയ്ക്ക് പതിവ്രത ധർമ്മം ഉപദേശിക്കുന്നു. അച്ഛന് വനവാസത്തിന് പോകാൻ പറയാൻ അധികാരമുണ്ടെങ്കിൽ അമ്മയ്ക്ക് അധികാരമുണ്ട് പോകണ്ട എന്ന് പറയാൻ എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പതിവ്രത ധർമ്മം ഉപദേശിക്കുന്നു. ഉത്തമനായിട്ടുള്ള ഭർത്താവായ രാമൻ ദേശസ്നേഹിയായിട്ടുള്ള രാമൻ, ഈ രാമന്റെ ധർമ്മമല്ലേ നമ്മുടെ കുടുംബത്തിൽ പുനഃസ്ഥാപിക്കപ്പെടേണ്ടത്? വനവാസത്തിന് പോകുമ്പോ അയോധ്യാവാസികൾ മുഴുവനും രാമന്റെ ഒപ്പം പോയി. ചിന്തിക്കുക, ഇതാണ് നമ്മുടെ ധർമ്മം. നമ്മുടെ ധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത് ഇത്തരത്തിൽ ജീവിക്കാനാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്കൊന്ന് ചെന്ന് നോക്കുക, ഇങ്ങനെയാണോ എന്ന്. അല്ലെങ്കിൽ സമയം വൈകിട്ടില്ല. പൂജനീയ സ്വാമിജിമാര് പറയുന്നത് കേട്ടാൽ മാത്രം മതി. കേവലം ഡോക്ടറോ IPSോ എഞ്ചിനീയറോ ആയി മാത്രമാക്കരുത് നമ്മളെ മക്കളെ. കാരണം പത്രങ്ങളിൽ കാണുന്നു, ഡോക്ടറും IPSും എഞ്ചിനീയറുമായവര് സ്ത്രീധനത്തിനു വേണ്ടി ഭാര്യമാരെ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ. വിദ്യാഭ്യാസം നല്ലോണം കിട്ടിയ കുട്ടികൾ, പെൺകുട്ടികൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഡൈവേഴ്സിലേക്ക് പോകുന്ന അവസ്ഥ. എവിടെയാണ് ധർമ്മം? ഇതാണോ ഈ ഭാരതത്തിന്റെ ഋഷീശ്വരന്മാര് നമുക്ക് പറഞ്ഞു തന്നത്? നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണോ? സമയം വൈകിട്ടില്ല, എല്ലാം കൃത്യസമയത്ത് തന്നെയാണെന്ന് സ്വാമിജിമാര് പറയാറുണ്ട്. അതുകൊണ്ട് ഈ ധർമ്മ സന്ദേശത്തെ ഹൈന്ദവ കുടുംബങ്ങളിൽ പുനഃസ്ഥാപിക്കപ്പെടുവാൻ നടത്തുകയാണ് ഈ ധർമ്മ സന്ദേശ യാത്ര. ഒക്ടോബർ മാസം 12-ാം തീയതി പാലക്കാട് കോട്ടമൈതാനിയിൽ ഈ ധർമ്മ സന്ദേശ യാത്ര എത്തിച്ചേരുകയാണ്. ഉച്ചയ്ക്ക് 3 മണിക്ക് പ്രശസ്ത സംഗീതജ്ഞ കുമാരി സൂര്യഗായത്രിയുടെ നേതൃത്വത്തിൽ 2000-ൽ പരം കുട്ടികളുടെ സ്തോത്ര പാരായണങ്ങൾ നടക്കുകയാണ്. ഹനുമാൻ ചാലീസ, ഗുരുവഷ്ടകം, ഗണേശ പഞ്ചരത്നം തുടങ്ങിയ സ്തോത്ര പാരായണങ്ങൾ നടക്കുന്നു. ഹനുമാൻ ചാലീസ നമ്മുടെ കുട്ടികൾ ചൊല്ലുന്നത് നല്ലതാണ്, മനോബലത്തിന് വേണ്ടി. കാരണം ഹൈന്ദവ സമാജത്തിൽ നിന്നുമാണ് 70% ആത്മഹത്യകൾ നടക്കുന്നത്. ആ 3 മണിക്ക് നടക്കുന്ന സ്തോത്രപാരായണത്തിലേക്ക് ഇവിടുത്തെ കുട്ടികളെല്ലാവരെയും പങ്കെടുപ്പിക്കണം. സൂര്യഗായത്രിയെ കുറിച്ച് നമുക്ക് ചിലവർക്കെങ്കിലും അറിയാമായിരിക്കും. 4 വയസ്സ് മുതൽ ഹനുമാൻ ചാലീസ പാരായണം ചെയ്യാൻ തുടങ്ങിയ കുട്ടിയാണ്. പ്രശസ്ത സംഗീതജ്ഞയാണ്. സിനിമാ പാട്ടുകൾ പാടില്ല, സ്തോത്ര പാരായണങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന് വ്രതത്തോടു കൂടിയിരിക്കുന്ന നമ്മുടെ സമാജത്തിൽ നിന്നും മാതൃകാപരമായിട്ടൊരു കുട്ടി ഉയർന്നു വന്നപ്പോൾ നമ്മുടെ മക്കൾ വേടന്റെ അടുത്തേക്ക് പോയത് നാം ചിന്തിക്കേണ്ടതുണ്ട്.
12-ാം തീയതി 3 മണിക്കുള്ള സ്തോത്രപാരായണം കഴിഞ്ഞാൽ 4 മണിക്ക് കേരളത്തിലെ വിവിധ ആശ്രമങ്ങളിലെ മഹാഗുരുക്കന്മാരായിട്ടുള്ള പൂജനീയ സന്യാസിമാരുടെ മഹാഗുരു സംഗമം നടക്കുന്നു. തുടർന്ന് അരലക്ഷത്തിൽ പരം ഹൈന്ദവരുടെ ഹിന്ദു മഹാസംഗമവും നടക്കുകയാണ്. ഈ കാര്യപരിപാടിയിലേക്ക് ഇവിടുന്ന് ഒരു 5 ബസ്സെങ്കിലും നമ്മൾ ഹൈന്ദവർ വരാൻ തയ്യാറാവേണ്ടതുണ്ട്. ഇന്ന് നാം എടുക്കുന്ന ചെറിയൊരു ഉത്തരവാദിത്തം നാളത്തെ ധർമ്മിഷ്ഠരായ ഡോക്ടറും IPSും എഞ്ചിനീയറും ഉണ്ടാവാൻ നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. ഈ ധർമ്മ സന്ദേശ യാത്രയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുവാനും അനുഗ്രഹ ഭാഷണം ചെയ്യുവാനും വേണ്ടി ശ്രീ ശങ്കര അദ്വൈതാശ്രമം മാത്തൂർ വെട്ടിക്കാട് സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി സ്വാമിജിയെ സാദരം ക്ഷണിക്കുന്നു.